ഉത്രാട നക്ഷത്രം. ഉത്രാട നക്ഷത്രത്തിൻ്റെ മൂന്ന് ഭാഗം മകരക്കൂറിലും ഒരു ഭാഗം ധനുക്കൂറിലുമാണ്. അപ്പോൾ ഇത് പൊതുവെ ഇവർക്ക് ഈ ഇതിൻ്റെ മാറ്റം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമുക്കിപ്പോൾ ശനിയുടെ മാറ്റം ഒന്ന് നോക്കാം. അപ്പോൾ ഈ ഉത്രാടം നക്ഷത്രം എന്ന് പറഞ്ഞാൽ സൂര്യകർമ്മപ്പെട്ട സൂര്യനാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ഗ്രഹം. അതേമാതിരി ഗുരുകർമ്മപ്പെട്ടതാണ്. അപ്പോൾ ഇവർക്ക് ഈ ശനിമാറ്റത്തിൽ കൂടെ അതേമാതിരി ഈ മെയ് പതിനാലാം തീയതി വ്യാഴവും മാറുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് ആവറേജ് എങ്ങനെ ഇവരൊക്കെ സംഭവിക്കുന്നു എന്ന് നോക്കാം. അപ്പം ആദ്യത്തെ ഈ കാൽപാദക്കാർക്ക് അത്ര ഗുണമില്ല. ഉത്രാടത്തിലെ ആദ്യത്തെ കാൽപാദം നനക്കുറി ധനുക്കൂറിലാണ്, അവർക്ക് അത്ര ഗുണമില്ല. പക്ഷേ നിലയിൽ അത് അടുത്ത മൂന്ന് പാദക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. കാരണം അത് മകരക്കൂറിലാണ്. അപ്പോൾ ഇതാണ് ഇവരെ പറ്റി പറയാനുള്ളത്. പിന്നെ ബാക്കി കാര്യങ്ങൾ വിശദമായിട്ടൊന്ന് നോക്കാം. അപ്പം ഈ ശനിമാറ്റത്തിലൂടെ പല ആൾക്കാർക്ക് ചിലപ്പോൾ നെഗറ്റീവ്, നല്ല ഇതുവരെ നല്ലതായിരുന്ന ചില ആൾക്കാർക്ക് ദോഷമായിട്ട് സംഭവിക്കാം. അതേ അതേമാതിരി തിരിച്ച് ഇത് ഇതുമാതിരി ദോഷഫലങ്ങളുണ്ടായിരുന്ന ആൾക്കാർക്ക് നല്ലതായിട്ടും വരാം. അപ്പം ഇപ്പം ശനി മാറുന്നത് കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലോട്ടാണ് മാറുന്നത്. പക്ഷേ മീനൻ രാശി എന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ഗ്രഹമാണ്. അതായത് നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. വ്യാഴം എന്ന് പറഞ്ഞാൽ ഫൈനാൻസിൻ്റെ ഗ്രഹമാണ്, കുട്ടികളെ ഫാറ്റിൻ്റെ അങ്ങനെയൊക്കെ ഗ്രഹമാണ്. അപ്പം വ്യാഴം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു പൊതുവെ മനുഷ്യൻ്റെ കഷ്ടപ്പാട് ദുരിതങ്ങൾ എല്ലാം ഉണ്ട്, വല്ല എന്തെങ്കിലും അസുഖങ്ങളോ വന്നു അതിൻ്റെ കൂടെ പൈസയോടില്ലാതെ വന്നു കഴിയുമ്പോഴാണ് ഈ ഒരു ഒരുപാട് പ്രശ്നമാകുന്നത്. അപ്പം ഈ വ്യാഴത്തിന് ചില ആൾക്കാർ അനുകൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ട് പലർക്ക് ചില ആൾക്കാർക്ക് ഈ ശനി അത്ര ഏക്കത്തില്ല. പൊതുവെ പറയുന്നതിൻ്റെ കാരണം എന്നാൽ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. അതേമാതിരി രണ്ടാമത്തെ ഗ്രഹം ശനിയാണ്. അപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ ഗ്രഹത്തിലോട്ടാണ് ഇപ്പം ശനി പോകുന്നത്, വ്യാഴത്തിൻ്റെ ഗ്രഹത്തിൽ. എന്ന് പറഞ്ഞാൽ ഇത് മിത്രമാണ്. അപ്പോൾ ഒരിക്കലും ഒരു മിത്രം ഒരു മിത്രത്തെ ദ്രോഹിക്കുകയില്ല. ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ശനി വലിയ രീതിയിൽ ഒരു എല്ലാവർക്കും ഉപദ്രവം ചെയ്യില്ല. എന്നാലും നമ്മൾ ഏകദേശം ഒരു ശനിയെപ്പറ്റി നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. രണ്ടര കൊല്ലമാണ് ഒരു ശനി ഒരാളുടെ ഒരു ഒരു ടേണി വരുന്നത്. ഇപ്പം ഏഴര ശനി എന്ന് പറഞ്ഞാൽ ഏഴര വർഷമാണ്. അതായത് രണ്ടര വർഷം ഇൻറ്റു മൂന്ന് ടേണ് വരും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു ശനി ഏകദേശം മൂന്ന് പ്രാവശ്യം കടന്നു പോകുന്നു എന്നാണ് കണക്കാക്കുന്നത്. കാരണം ഒരു മുപ്പത് വർഷം ഇരുപത്തൊമ്പതര അപ്രോക്സിമേറ്റ് വർഷത്തോളമാണ് ഇത് കറങ്ങുന്നത്. അപ്പം ഒരു പന്ത്രണ്ട് രാശികളല്ല, പന്ത്രണ്ട് ഗോളങ്ങൾ. അപ്പം ഈ ഒരു ഒരു ഗോളത്തിൽ ശനി സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ടര വർഷം. അതേമാതിരി വ്യാഴമാണെന്നൊരു ത്രീ സിക്സ്റ്റി വൺ ഡേയ്സ് ഏകദേശം ഒരു വർഷം. അതേമാതിരി രാഹു കേതുവാണ് ഒന്നര വർഷം. പിന്നെ ഗ്രഹങ്ങൾ ചിലപ്പോൾ സൂര്യന് അങ്ങനെയുള്ള ചില പല ഗ്രഹങ്ങൾ ഒരു മാസം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ അതുകൊണ്ടാണ് ഈ രണ്ടര വർഷത്തെ ഇതും പിന്നെ ഇങ്ങനെയുള്ള കറങ്ങി വരുന്നത്. അപ്പം നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു സ്റ്റാറുണ്ട്, അത് വെച്ചിട്ട് നമുക്കൊരു ശനിയുണ്ട്. പിന്നെ ഈ ശനി കൂടാതെ ആ ശനിദശ ഓരോ ടൈമിൽ വരുമല്ലോ. അപ്പോൾ അതുകൂടാതെ നമുക്കിപ്പോൾ സപ്പോസ് വ്യാഴം കയറി വരും, ശുക്രൻ കയറി വരും. അപ്പോൾ ചിലത് ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കിയിട്ട് ചിലപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റുമോ, അങ്ങനെ പല കാര്യങ്ങളും അറിയുന്ന ഇങ്ങനെയുള്ള ചില പല ഗ്രഹങ്ങളെ നോക്കിയിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഏഴര ശനി ഇങ്ങനെ, അതേമാതിരി കണ്ടക ശനി, ഏഴര ശനി ഇങ്ങനെയാണല്ലോ. അപ്പം ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം ഒന്നി ചിലപ്പം ഈ ശനി വന്നു കഴിഞ്ഞാൽ നാട് വീട് വിട്ടു പോവുക, വെളിയിലത്തെ അതായത് വെളിയിൽ പോകാനുള്ളവർക്ക് യോഗം, അങ്ങനെ ചിലപ്പോൾ വീട് പണിയാൻ, വിവാഹം നടക്കാൻ, പിന്നെ അപ്പോൾ നമ്മൾ പക്ഷേ എന്നൊരു നാൾ നോക്കി എടുത്തിട്ട് ചെയ്യാവൂ കാര്യങ്ങൾ, ഏത് രീതിയിലുള്ളതാ വരുന്നതെന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ നാളെ നോക്കി അതേമാതിരി ബിസിനസ് ചില ആൾക്കാർക്ക് പരാജയപ്പെടും, ചില ആൾക്കാർക്ക് പച്ച പിടിക്കും. അപ്പോൾ കൂടെ ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നു എന്നൊക്കെ ഉള്ളത് നോക്കിയിട്ടാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. ശനി പൊതുവെ വൃത്തിയില്ലാത്ത, വൃത്തിഹീനൻ എന്നറിയപ്പെടുന്നത്. അതിൻ്റെ ആ ശനി ഭഗവാന്റെ പിക്ചർ ഇതിനകത്ത് കൊടുക്കുന്നു നോക്കിയാൽ മതി, അതിൻ്റെ ആ കറുത്ത ഒരു രൂപവും കാര്യങ്ങളും. അപ്പം ഇതിനൊരു സ്റ്റോറി നിങ്ങൾക്ക് ഈസിയായിട്ട് പറഞ്ഞാൽ ഇതിപ്പോൾ ജീവിതത്തിൽ മറക്കത്തില്ല. കാരണം ആ ഒരു സ്റ്റോറി, ഒരുപാട് സ്റ്റോറികളുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രികാലജ്ഞാനിയായ രാവണൻ പണ്ട് ഈ കമ്പ എല്ലാ ഗ്രഹങ്ങളെയും തൻ്റെ ചുറ്റിനും ഇങ്ങനെ സ്ഥാപിച്ചിട്ട് അവരെ അജ്ഞാനവർത്തികളായിട്ട് നിർത്തി അപ്പം രാവണൻ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം ചെയ്യുക ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു. അപ്പം ഇവരെ അടിമകളെ മാതിരി ആക്കി പുള്ളിയുടെ കൺട്രോളിൽ കൊണ്ടുവന്നിട്ട് രാവണൻ്റെ കൺട്രോളിൽ കൊണ്ടുവന്നിട്ട് ചെയ്തു എന്നുള്ള കഥയാണ്. അപ്പം രാവണനെ ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന മകൻ ജനിക്കാൻ പോകുന്ന സമയത്ത് അപ്പം ശനിദേവൻ എന്ത് ചെയ്തു? ശനി ഗുളികനെ സൃഷ്ടിച്ചു. അതായത് തൻ്റെ ശരീരത്തെ ചെളി മുഴുവൻ ഉരുട്ടി ഒരു ഗുളിക രൂപത്തിലാക്കി ഈ ദുസ്ഥാനത്തെ, ഈ ഇന്ദ്രജിത്ത് ജനിച്ച ആ ദുസ്ഥാനത്തെ ഇട്ടുകൊടുത്തത്. അപ്പൊ ഈ ഗുളികന്റെ കഥ ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ഗുളികൻ നമ്മുടെ ജീവിതത്തെ ഓരോരുത്തരിപ്പം രാഹു കേതു ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുളികൻ വരുമ്പോൾ നമുക്ക് ഒരുപാട് അപകടങ്ങൾ കാര്യങ്ങൾ. ഈ ഗുളികൻ എന്ന് പറഞ്ഞാൽ ഗുളികൻ എന്ന് പറഞ്ഞാൽ അതാണ് ഈ പറയുന്ന മാന്തി എന്ന് പറയുന്നത്. അപ്പം കേരളത്തിൽ ഇത് കൂടുതലായിട്ട് നോക്കുന്നു, പല നോർത്ത് ഇന്ത്യ അല്ല തമിഴ്നാട്ടിലൊന്നും അധികം നോക്കുന്നില്ല. എന്നാലും പറഞ്ഞത് നിങ്ങളപ്പോൾ അറിഞ്ഞിരിക്കണം ഈ ഒരു കഥ. അപ്പം അപ്പോൾ ഈ എന്ത് ചെയ്തു, ഈ ശനി ഇതിട്ടത് രാവണന് മനസ്സിലായി. അപ്പം ഉടനെ രാവണൻ എന്ത് ചെയ്തു, രാവണൻ രാവണൻ്റെ ചന്ദ്രഹാസം എടുത്തിട്ട് ശനിയെ വെട്ടി, വെട്ട് വെട്ടുകൊണ്ടത് കാലിലാണ്. അപ്പം ഈ നമ്മുടെ പലരും ചിലപ്പം ഈ ശനിയുമായിട്ട് ബന്ധപ്പെട്ട ചിലപ്പോൾ കാലിന് അപകടങ്ങൾ, സ്കൂട്ടറിൽ പോയി കഴിഞ്ഞാൽ അപകടം, അങ്ങനെയൊക്കെ ഉള്ള ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള ഒരു ആ സ്റ്റോറിയുമായിട്ട് റിലേഷനും ഉണ്ട്. നിങ്ങൾക്കത് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ. അതേമാതിരി വാദം, കാലിന് വാദം വരുക, ശനി കൂടുതലിരിക്കുക, കാലിന് വേദന, പെരുപ്പ്, ഇങ്ങനെയൊക്കെ ഉള്ള ഈ വരാറുണ്ട്. അപ്പോൾ ഇതാണ് ശനിയുടെ. പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഒരു നാളിൻ്റെ ഇതായിട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെ ഈ ഓരോ നാളുകാരെ അഫക്റ്റ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് പോസിറ്റീവ് നെഗറ്റീവ്.
എങ്ങനെയൊക്കെ ഗുണം ദോഷം എങ്ങനെയാണെന്ന് ഉള്ള കാര്യങ്ങൾ പറയാം. അപ്പം ഇത് നോക്കിക്കഴിഞ്ഞാലും ഈ നാളിനകത്ത് നമ്മൾ ഇതിനകത്ത് ഈ പറയുമ്പോൾ ഇത് നമ്മൾ ലഗ്നം നോക്കിയാണ് പറയുന്നത്. അപ്പം പാദം നോക്കി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരുപാട് കറക്റ്റായിരിക്കും, അക്യുറേറ്റ് ആയിരിക്കും. ഇത് നമ്മൾ ലഗ്നം നോക്കിയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പാദമനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നതുകൊണ്ട് എല്ലാവർക്കും കറക്റ്റായിട്ട് അക്യുറേറ്റായി വരികയില്ല. എന്നാലും ഒരു പരിധി വരെ ഏകദേശ കാര്യങ്ങളൊക്കെ ശരിയാണ്. അപ്പം നമ്മൾ ഈ ഏകദേശം ഈ ശനിമാറ്റം രണ്ടര വർഷത്തെയാണ്, ഏകദേശം ഒരു ആറ് ഗ്രഹത്തിൽ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. അപ്പം പലതും അനുകൂലമായിട്ട് ചിലർക്ക് ചിലത് പ്രതികൂലമായിട്ട് വരും. അപ്പം വ്യാഴം മാറ്റം എപ്പോഴും നല്ല സമ്പത്തിന്റെ പൈസയുടെയാണ് വ്യാഴം എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് ഈ ശനിയും ഈ വ്യാഴന്റെയും കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്ത്, അല്ലെന്നൊരു ശനി മാത്രം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. വ്യാഴവും കൂടെ വ്യാഴത്തിന്റെ പോസിറ്റീവായിട്ട് ഗുണങ്ങളും ആ ശനിയുടെ ഇതും കൂടെ കൂട്ടിയാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ മകരക്കൂറാണല്ലോ. അപ്പം കുംഭത്തിൽ നിന്ന് മീനത്തിലേക്കാണ് ഈ ശനിയുടെ മാറ്റം ഇപ്പോൾ ഉള്ളത്. അത് ഇവർക്ക് വളരെ ഗുണകരമായിട്ടുള്ള അനുഭവമാണ്. ഏഴ ഏഴര ശനിയുടെ അവസാന കാലമാണ്. അപ്പം സാമ്പത്തികമായിട്ട് അനുഭവിച്ചിരുന്നതായിട്ടല്ല വലിയ ഞെരുക്കങ്ങളും വലിയ പ്രയാസങ്ങളും ഒക്കെ മാറി കാര്യങ്ങളെല്ലാം പൊതുവെ അനുകൂലമായിട്ട് വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠിത്തത്തിൽ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അതേമാതിരി നേരത്തെ ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങളും മാറും. എന്നാൽ ഒരു വിദ്യാർത്ഥികൾ ഈ ഒരു എടുത്തിയാട്ടമുള്ള അങ്ങനെ പോയിട്ട് കുഴിച്ചാടിയാനും എടുക്കാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധയോടിരിക്കുക. അപ്പം അതൊരു മെയിനായിട്ടുള്ള കാര്യമാണ്. അതുപോലെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാൻ വളരെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ്. കല്യാണം നോക്കുന്നവർക്ക് കല്യാണം കഴിക്കാനും പുതിയ കല്യാണം ആലോചിക്കാനും ഒക്കെ ഒരു പറ്റിയ ഒരു സമയമാണ്. പിന്നെ ഇപ്പം പ്രണയിക്കുന്ന ആൾക്കാർക്ക് ആ പ്രണയബന്ധങ്ങൾ വല്ല പുതിയ പ്രണയബന്ധം വരാനും എടുക്കാനും ഒക്കെ ഉള്ള അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. ശത്രുക്കൾ കേസ് വഴക്ക് എന്നിവ ഒത്തുതീർപ്പാക്കാനും ശത്രുക്കളുമായിട്ടുള്ള കേസും വഴക്കും കാര്യങ്ങളും ഒത്തുതീർപ്പാക്കാനുള്ള ഒരു ഒരു സാഹചര്യമുണ്ട്. പിന്നെ ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ ശനിമാറ്റത്തോടു കൂടി ചില ബുദ്ധിമുട്ടുണ്ടാകുമെങ്കിലും അത് അടുത്ത ഈ ഒരു വ്യാഴത്തിൻ്റെ ഇപ്പോൾ മാറ്റം വരുന്നതോടുകൂടി കാര്യങ്ങൾ അനുകൂലമാകും. പൈസയുടെ ആയിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ട്, എന്നാലും കുറച്ച് കഷ്ടപ്പാടുകൾ കൂടുതലായിരിക്കും. ഉല്ലാസയാത്ര അടക്കാൻ ആഗ്രഹിക്കുന്ന നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പിന്നെ കുടുംബത്തിൽ ചില തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നവരിലും അതൊക്കെ പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയും. അപ്പോൾ എല്ലാ കാര്യത്തിലും എന്നും കണ്ട് നമ്മളൊരു സംയമനം എടുത്ത് തന്നെ ഇരിക്കുക. ശരീരമായിട്ടുള്ള കുറച്ച് ദോഷങ്ങളുണ്ട്, പൂർണ്ണമായിട്ട് വിട്ടു മാറിയിട്ടില്ല. അതിൻ്റെതായിട്ടുള്ള ചെറിയ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ കാണും. അതേപോലെ മുടങ്ങിക്കിടന്ന വിവാഹാലോചനകൾ പുനരാരംഭിക്കാനോ അല്ലെങ്കിൽ രണ്ടാമത് ആലോചിച്ച് നടത്താനുള്ള ഒക്കെ ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യം കാണാം. പിന്നെ സാമ്പത്തികമായിട്ടുള്ള ചെലവ് കൂടാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ ബേക്കറി ഉൽപ്പന്നങ്ങളെ അതേമാതിരിയുള്ള ഫാറ്റ് കൂടിയ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ഇല്ലെന്ന് വരില്ല ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ബേക്കറി ഐറ്റംസ് അല്ലെന്ന് വരിക അങ്ങനെ വെളുത്ത ഐറ്റംസ് ഉള്ള ഫുഡ് കാര്യങ്ങളൊക്കെ പൊതുവെ ഒഴിവാക്കുന്നത് നല്ലതാണ്. ബിസിനസ്സുകാർക്കും ഇതേമാതിരിയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വെച്ചൊന്ന് ശനിയുടെ ആയിട്ടുള്ള ഒരു കാര്യങ്ങളുണ്ട്. പക്ഷേ നേരെ അടുത്ത വ്യാഴമാറ്റത്തെ ഈ വ്യാഴമാറ്റത്തോടു കൂടി മെയ് പതിനാലാം തീയതി ആണല്ലോ വ്യാഴം മാറുന്നത്. അതെല്ലാം കുറച്ച് അനുകൂലമായിട്ട് വരും. പക്ഷേ ശനിയുടേതായിട്ടുള്ള കുറച്ചൊരു ദോഷങ്ങൾ കാരണം പക്ഷേ എന്നൊരു നേരത്തെ ഉണ്ടായിരുന്ന ആ ശനിയുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ മാറി ഒരു അവസാന ഭാഗത്തോട്ടാണല്ലോ വരുന്നത്. പിന്നെ നമുക്കിതിനകത്ത് ശനിയുടേതായിട്ടുള്ള ശനിയെ പോസിറ്റീവാക്കാൻ വേണ്ടി കുളിച്ച് വൃത്തിയായിട്ടൊക്കെ നടക്കുന്നത് നന്നായിരിക്കും. കാരണം ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തിഹീനൻ എന്നാണ് പറയുന്നത്, കറുത്ത രൂപമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ലതാണ്. പിന്നെ അവർക്ക് ഈ കറുത്ത വസ്ത്രം ദാനം ചെയ്യുന്നത്, അതേമാതിരി നീല വസ്ത്രം ദാനം ചെയ്യുന്നതും ശനി പ്രീതിക്ക് വേണ്ടി വളരെ നല്ലതാണ്. പിന്നെ ശാസ്താവിൻ്റെ അമ്പലത്തിൽ പോവുക, അപ്പോൾ അതും നല്ലതാണ്. ശാസ്താവിനെ പൂജ പ്രാർത്ഥിക്കുക. പിന്നെ വ്യാഴം എപ്പോഴും വ്യാഴം പോസിറ്റീവാക്കി വെക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിപ്പിക്കാനുള്ള കഴിവുണ്ടെന്നിട്ട് പഠിപ്പിക്കുക, ട്യൂഷൻ എടുക്കുക, പൈസ വാങ്ങിച്ചത് നിങ്ങളുടെ കുഴപ്പമില്ല, കുട്ടികളെ സഹായിക്കുക. പിന്നെ അല്ലെന്നൊരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കുക കുട്ടികൾക്ക്, വല്ല ചോക്ലേറ്റോ അതേമാതിരി school pencil, bag, note book അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കുട്ടികളെ സഹായിക്കുക. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വ്യാഴം പോസിറ്റീവായിട്ട് വരും. വ്യാഴം എന്ന് പറഞ്ഞാൽ ഫൈനാൻസിൻ്റെ ഗ്രഹമാണല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ആവറേജ് പറയാനുള്ളത്. അപ്പം നിങ്ങൾ ബാക്കി ഇത് ശ്രദ്ധിച്ച് കേൾക്ക്. അപ്പം ഈ കാര്യങ്ങളപ്പം വിശദമായിട്ട് മനസ്സിലാവും. പിന്നെ നിങ്ങൾക്കാർക്കെങ്കിലും ജാതകവും മറ്റും നോക്കുകയോ എടുക്കുകയോ വേണമെന്നില്ല, ഇതിനകത്ത് WhatsApp നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിനകത്ത് നമ്മൾ അതിൻ്റെ ഒരു ചാർജും കാര്യങ്ങളുണ്ട്. അതുപോലെ ആരെങ്കിലും മാരേജുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡൗട്ടുകളൊക്കെ ഉണ്ടെന്ന് വരിൽ നിങ്ങൾക്കത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫീസ് കൊണ്ട് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നോക്കിത്തരുന്നതാണ്. പിന്നെ ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരണമെന്നൊരു ക്ലാസ്സിൽ ഒന്നര മാസം കഴിഞ്ഞിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനകത്തൊരു ലിങ്ക് ഗ്രൂപ്പുണ്ട്. അതിനകത്ത് ആർക്കെങ്കിലും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പഠിക്കേണ്ടതായിട്ടുള്ള ആൾക്കാർക്ക് അത് പഠിക്കാം. ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം thanks for watching. Bye.